ഹലോ ഗൈസ്, അപ്പം നമുക്ക് ഇന്ന് ഈ ചെടീനെ ഒന്ന് നമുക്ക് മാറ്റി കുഴിച്ചിടാം. അതായത് ഇപ്പം നമ്മളിത് നട്ടിരിക്കുന്ന ചട്ടിയിലാണ്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് തറയിലേക്ക് കുഴിച്ചിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ചട്ടിയിൽ നിന്ന് പെട്ടെന്ന് ഇളകി പോരാൻ വേണ്ടി ഞാനൊരു മൂന്നാല് കപ്പ് വെള്ളമൊക്കെ നിറച്ച് ഒഴിച്ച് സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മൾ ഈ ഒരു ഏരിയയിലാണ് സെറ്റ് ചെയ്യാൻ വെക്കുന്നത്. കാരണം വെച്ചാൽ നമുക്ക് ആ ഒരു സൈഡ് ഫുള്ള് നമുക്ക് മാവ് അങ്ങനത്തെ ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്.
അപ്പം ഞാൻ
ആദ്യം തന്നെ ആ മെറ്റലും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി കൊടുത്ത് ഞാൻ അവിടെ ഒരു നമ്മുടെ ആ ഒരു ചട്ടി ഇറങ്ങാൻ പാകത്തിനുള്ളൊരു കുഴിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ശരിക്കും അങ്ങനെ ഓവർ കുഴിയൊന്നും കൊടുത്തിട്ടില്ല, ചെറുതായിട്ടൊന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒന്നും കൂടെ ആ ഒരു ഇതിൽ വെള്ളമൊക്കെ ഒഴിച്ച് അത് നല്ലപോലെ ഒന്ന് ഇളകി കിട്ടാൻ വേണ്ടിയിട്ട് കൊടുത്തായിരുന്നു. അപ്പം അത് നമുക്ക് രണ്ട് മൂന്ന് കൊട്ടൊക്കെ കൊട്ടിയപ്പോഴേക്ക് അത് നമുക്ക് വേഗം വിട്ടു പോരും. പിന്നെ അതിലൊരു വലിയൊരു തൊപ്പപ്പുഴു ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു പുഴുക്കളൊക്കെ നമ്മൾ ഈ ഒരു ചെടിയുടെ മുട്ടൊക്കെ വളരെ ഇതല്ലേ, അപ്പോൾ അതുകൊണ്ട് വേഗം അത് കടിച്ചു തിന്നും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനൊക്കെ എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. കൊന്നിട്ടൊന്നുമില്ല കേട്ടോ, അത് എവിടെയോ ഉണ്ട്.
അപ്പം എന്താണ്?
പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റി കുഴിച്ചിടലെന്നല്ലേ, അതായത് ഞാൻ ഈ ചെടി എവിടെയൊക്കെ കാണുന്നതോ അവിടെയൊക്കെ ഇത് താഴെയാണ്. അപ്പോൾ ഈ താഴെ കാണുന്ന സ്ഥലങ്ങളിലെല്ലാം കുറേ പൂവുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കിത് ചിലപ്പോൾ ഇൻ കേസ് താഴെ കുഴിച്ചിട്ട് കുറേ പൂ ഉണ്ടായാലോ, നമുക്കിനി കുറച്ച് ഡി എ പിയും കാര്യങ്ങളൊക്കെ വാങ്ങി കുറച്ചും കൂടെ നോക്കി നോക്കണം. അതായത് ഇതിൽ ശരിക്കും കുറേ പൂവുണ്ടാകുമ്പോൾ നല്ല ഭംഗിയൊക്കെ കാണാം. കാരണം ആ ഒരു വയലറ്റ് പൂവായതുകൊണ്ട് ഒന്നാമത് നല്ലൊരു എടുത്ത് നിൽക്കുന്നൊരു കളറാണ്. അപ്പം നല്ല ഭംഗിയുണ്ട്, എനിക്കിഷ്ടമാണ് ഈ ചെടി പേഴ്സണലി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു നമുക്കൊന്ന് മാറ്റി കൊടുത്ത് കുറച്ചും കൂടെ ഒന്ന് കെയർ ചെയ്ത് നോക്കാം. ഇൻ കേസ് നല്ലതായണമെങ്കിൽ നമുക്ക് രസമാണല്ലോ മുറ്റത്ത് തന്നെ കാണാൻ.
അപ്പം അങ്ങനെ.
കുഴിച്ചിടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ ആ ഒരു മണ്ണ് അവിടെ കാണുന്നുണ്ട്, അതിൻ്റെ മേലെ നമ്മൾ കുറച്ചും കൂടെ മെറ്റലും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിപ്പോൾ കുഴിച്ചിട്ടപ്പോൾ തന്നെ നമ്മൾ വെള്ളം ഒഴിക്കണമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചെടുത്തു. ആ മെറ്റലെല്ലാം കംപ്ലീറ്റ് ഇട്ട് കൊടുത്തു. അല്ലെങ്കിൽ നമുക്കത് മണ്ണ് ഇത് അപ്പം ഈ ഒരു മെറ്റൽ ഫുൾ ആ മണ്ണിൻ്റെ അടിയിലേക്ക് പോകും. അപ്പം ഞാൻ അതവിടെ വേറൊരു മെറ്റൽ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത്രയൊക്കെ തന്നെയുള്ളൂ. പിന്നെ ഞാൻ അതിനൊന്നൊരു താങ്ങും കൊടുത്തിട്ടുണ്ടായിരുന്നു, കാരണം അത് കുറച്ച് സൈഡിലേക്ക് ചരിഞ്ഞാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ബൈ ഗൈസ്.